Janayugom online തത്സമയ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Janayugom ഓൺലൈൻ്റെ ഈ ഒരു തത്സമയ പ്രോഗ്രാം ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലുണ്ടായ തരംഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ കേരളത്തിൽ മികച്ച വിജയമാണ് നേടിയിരിക്കുന്നത്. അതിന് നിരവധി ഘടകങ്ങൾ നമ്മുടെ നമുക്ക് മുന്നിലുണ്ട്. ആ വിഷയങ്ങൾ നമ്മൾ ചർച്ചയ്ക്ക് വരികയാണ്. അതിനു മുമ്പ് നിരവധി പ്രമുഖർ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പക്ഷത്തും അതുപോലെ എൻ ഡി എ പക്ഷത്തും തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതുപോലെ പാലാ മുനിസിപ്പാലിറ്റി ഏതാണ്ട് അറുപത്തി ഒൻപത് വർഷത്തിന് ശേഷം പാലാ മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് ഭരണത്തിൽ വരുന്നു. അതുപോലെ തന്നെ പുതുപ്പള്ളി പഞ്ചായത്ത് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പുതുപ്പള്ളി പഞ്ചായത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നത്. ഇത്തരം നിരവധി വിഷയങ്ങളാണ് ഇന്ന് ഈ Janayugom ഓൺലൈൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മളോടൊപ്പം എക്സിക്യൂട്ടീവ് എഡിറ്ററും അതുപോലെ സ്പെഷ്യൽ കറസ്പോണ്ടന്റും ഒപ്പമുണ്ട്. ഞാൻ ആദ്യം മധ്യ കേരളത്തിലേക്ക് വരികയാണ്. കാരണം മധ്യ കേരളം എന്ന് പറയുന്നത് ഇത്തവണ ജോസ് കെ മാണിയുടെ എൽ ഡി എഫിലേക്കുള്ള വരവ് കൊണ്ട് തന്നെ ഏറെ ശ്രദ്ധ നേടിയ ഒരു ഇടമാണ്. മധ്യ കേരളത്തിൽ എൽ ഡി എഫിന്റെ ഈ ഒരു ഉജ്ജ്വല വിജയത്തിന് ജോസ് കെ മാണി എത്രത്തോളം സഹായകരമായി എന്ന് തോന്നുന്നു?
നിശ്ചയമായും മധ്യ കേരളത്തിൽ ഒരു അവഗണിക്കാനാവാത്തൊരു ശക്തി തന്നെയാണ് കേരള കോൺഗ്രസ്. കെ എം മാണിയുടെ മരണത്തിന് ശേഷം അവർക്കിടയിലുണ്ടായ പല പിണക്കങ്ങളും ജോസും ജോസഫും തമ്മിലുള്ള പോർവിളികളും ജനങ്ങൾക്കിടയിൽ കേരള കോൺഗ്രസിനെ കുറിച്ച് തന്നെ വലിയൊരു വലിയൊരു അവമതിപ്പുണ്ടാക്കി. എന്നാൽ ഇടതുപക്ഷത്തിനൊപ്പം ചേരുമ്പോൾ അത് ഇടതുപക്ഷത്തിലുള്ള ജനപിന്തുണ പോലും മനസ്സിലാക്കിക്കൊണ്ടാണ് ജോസ് കെ മാണി പിന്നീട് ഇടതുപക്ഷത്തിനൊപ്പം ചേരുകയും അതിനുള്ള സന്നദ്ധത പ്രകടമാക്കുകയും ഇടത് ഇടത് കക്ഷികൾ ഇടത് കക്ഷികൾ പറഞ്ഞതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനങ്ങളും സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് യു ഡി എഫിൽ നിന്ന് വിട്ടിറങ്ങി വന്നാൽ പരിഗണിക്കാം എന്നുള്ള ആ തലങ്ങളിലേക്കൊക്കെ തന്നെ കേരള കോൺഗ്രസ് മാറുകയും ഇടതുപക്ഷത്തിന്റെ ചേരിയിലേക്ക് വരികയും ചെയ്തു. അപ്പോഴും സ്വാഭാവികമായിട്ടും ഒരു ഒരു ചോദ്യം ഉണ്ടായിരുന്നു, കേരള കോൺഗ്രസിന് മാസ് ബേസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. അത് കൂടുതൽ സിറിയൻ കാത്തലിക് സിറിയൻ ക്രിസ്ത്യൻ സമൂഹം. അപ്പൊ ഇവരെങ്ങനെ ഇവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
അതുമാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണി കേരള കോൺഗ്രസ് എം രണ്ട് വിഭാഗമായി, കേരള കോൺഗ്രസ് ജോസഫ് ഒരു വിഭാഗവും അതുപോലെ ജോസ് കെ മാണി എം രണ്ടു പേരാണെന്നുള്ള രണ്ടും ഇതിൽ ആരാണ് യഥാർത്ഥ കേരള കോൺഗ്രസ് എം എന്നുള്ള ചർച്ചകൾ വരെ ഉണ്ടായി. തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് അടുത്ത ദിവസങ്ങളിലാണ് ഈ കേരള യഥാർത്ഥ കേരള കോൺഗ്രസ് ആരാണെന്നും അതുപോലെ ചിഹ്നം ആർക്കാണെന്നും ഒക്കെയുള്ള വ്യക്തത വന്നത്. പക്ഷേ ആ സമയത്ത് പോലും യു ഡി എഫും അതുപോലെ പി ജെ ജോസഫും പറഞ്ഞിരുന്നത് യഥാർത്ഥ കേരള കോൺഗ്രസ് ഞങ്ങളാണ്, ഞങ്ങൾക്ക് തന്നെയാണ് വിജയം, ഇല കരിഞ്ഞു പോകും, ചെണ്ട കൊട്ടി ജയിക്കുമെന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് പക്ഷേ പി ജെ ജോസഫിന് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികളെ പോലും വിജയിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ഈ കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണിയുടെ ആ ഒരു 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 ആധിപത്യം അല്ലെങ്കിൽ മാണിക്കുണ്ടായിരുന്ന ഒരു ആധിപത്യം എത്രത്തോളം ഇടതുപക്ഷത്തിന് ഗുണകരമായെന്ന് തോന്നുന്നു?
കേരള കോൺഗ്രസിനൊപ്പം നിന്ന രാഷ്ട്രീയ പ്രതിബദ്ധ പ്രതിബദ്ധതയുള്ള ഒരു ചെറിയ ശതമാനവും അവരിലെ ചെറുപ്പക്കാരും ജോസ് കെ മാണിക്കൊപ്പം അണി അണിചേർന്നു എന്നുള്ളതാണ് ഈ റിസൾട്ട് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഒരു സീനിയർ സിറ്റിസൺസ് സിറ്റിസൺസ് ആയിട്ടുള്ള കേരള കോൺഗ്രസിന്റെ അണികൾ സ്വാഭാവികമായിട്ടും തന്നെ യു ഡി യു ഡി എഫിനൊപ്പം തന്നെ നിന്നിട്ടുണ്ട്. അത് പലപ്പോഴും മധ്യ കേരളത്തിലെ പ്രത്യേകിച്ച് പി ടി ചാക്കോയുടെ ഒക്കെ ജന്മനാടെന്ന് പറയുന്ന നെടുങ്കണ്ടം പോലുള്ള സ്ഥലങ്ങളിൽ പോലും സ്ഥലങ്ങളിൽ ഇത് വളരെ പ്രകടമാണെന്ന് പ്രകടമാണ്. കാരണം അവിടെയൊക്കെ കോൺഗ്രസിനാണ്, എന്നാൽ അവിടെ കേരള കോൺഗ്രസിനല്ല, കോൺഗ്രസിന്റെ നേട്ടം കൊയ്യാൻ ഈ കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് ചില മര്യാദകൾ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഇപ്പം
അല്ല, അവിടെ അവിടെ പക്ഷേ വേറൊരു രീതിയിലുണ്ട്. ഒന്ന്, കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് പരമ്പരാഗതമായി ഈ പറയുന്ന ഓൾഡ് ജനറേഷൻ ഇടതുപക്ഷ വിരുദ്ധമാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഒരു പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ മാത്രം കാണുമ്പോൾ, പാർട്ടി പ്രവർത്തകൻ എന്ന രീതിയിലല്ല, ഒരു പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ കാണുമ്പോൾ കേരള കോൺഗ്രസ് ജോസഫിനെ, മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഇത് അവരുടെ ഒരു ഐഡന്റിറ്റി തെളിയിക്കാനുള്ള അവസരമാണ്.
അതെ തീർച്ചയായിട്ടും.
കാരണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് തങ്ങളുടെ ഐഡന്റിറ്റി ജനങ്ങളെയും ഇടതുപക്ഷത്തെ പ്രധാ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെയും ബോധ്യപ്പെടുത്തുക എന്ന ഒരു ദൗത്യം, ഉത്തരവാദിത്വം അവരുടെ മുന്നിലുണ്ട്.
അല്ല, ഇത് തന്നെയാണ് തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ അവരുടെ വോട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് മധ്യ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നേറ്റത്തെ പിന്നെ സഹായിക്കുന്ന രീതിയിലായത് നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പൊ കോട്ടയത്ത് പിന്നെ അവിടെയുള്ള പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, ഞാൻ ഉദ്ദേശിക്കുന്നത് കേരള കോൺഗ്രസ് ജോസഫ് മാണി ജോസ് ജോസ് കെ മാണി ഒഴികെയുള്ള കേരള കോൺഗ്രസിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾ, അവർ പറഞ്ഞൊരു വസ്തുതയുണ്ട്. കേരള കോൺഗ്രസ് മാണി പിന്നെ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷത്തോട് ചേർന്നതിന്റെ നേട്ടമുണ്ടായതിനോടൊപ്പം തന്നെ യു ഡി എഫിന്റെ ചില കുത്തക കേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കടന്നു കയറാൻ ആയി എന്നുള്ളത് കൊണ്ട് എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിന്റെ ഒരു പൊതു മനസ്സ് മധ്യ കേരളത്തിൽ പ്രതിഫലിച്ചു എന്ന് നിരീക്ഷിക്കുന്നത് തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശക്തി കേന്ദ്രങ്ങൾ
അതോടൊപ്പം വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് മധ്യ കേരളത്തിന്റെ സ്വഭാവം, അല്ലെങ്കിൽ കോട്ടയം പോലുള്ള ഇടുക്കി പോലുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് കാർഷിക പശ്ചാത്തലമാണ്. അപ്പൊ ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു കാർഷിക വികസന മനസ്സ്, ആ മനസ്സ് അവിടുത്തെ ആൾക്കാർ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുകയും അതിനെ കക്ഷി ഭേദമന്യേ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുള്ളത്. അതൊക്കെ സ്വാഭാവികമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും
അല്ല, അതുപോലെ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ള ശ്രദ്ധിക്കാനുള്ള വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണി ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ പ്രതികൂല സാഹചര്യമായിരുന്നു. ഒരിക്കൽ പോലും അതിനൊരു അനുകൂല സാഹചര്യമെന്ന് ആരും വിലയിരുത്തിയിട്ടില്ല. പ്രതികൂല സാഹചര്യം തന്നെയായിരുന്നു. അവർ യു ഡി എഫും പറഞ്ഞത് അത് തന്നെയാണ്. അതുപോലെ എൽ ഡി എഫിലെ ചില കക്ഷികൾ പോലും അതിനെ ഈ ജോസ് കെ മാണിയുടെ വരവ് ഒരു പക്ഷേ ഗുണം ചെയ്തേക്കില്ല എന്ന് പറയും. പക്ഷെ അവരുടെയൊക്കെ മുന്നിൽ വിജയിച്ച് നിൽക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച ആ ഒരു രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ തർക്കം എത്രത്തോളം ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരികയാണ്, ആ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം വലിയ നിലയിലാണ് നിൽക്കുന്നത്?
നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഇടതുപക്ഷ മുന്നണിയുടെ വിജയമാണ്. ജോസ് കെ മാണി അതിനൊപ്പം നന്നായിട്ട് സഞ്ചരിക്കാനായി എന്നുള്ളതാണ് ജോസ് കെ മാണിയുടെ വിജയം. അവിടെ ഒരു ഏകരൂപേണ ഐക്യത്തോടെ എല്ലാത്തിനെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനൊക്കെ സാധിച്ചതിന്റെ ഒരു അതിനൊപ്പം പോകാൻ ജോസ് കെ മാണി
ഒരു ഘടകമായി പ്രവർത്തിച്ചു ഒരു ഘടകമായി പ്രവർത്തിച്ചു.
ആ ഒരു ഘടകമായി എന്നുള്ളതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിന്റെ പൊതുവായി ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള ഒരു ട്രെൻഡ് മധ്യ കേരളത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്.
ആ
അതാണ് നമുക്ക് കൊച്ചി കോർപ്പറേഷനിൽ ഉൾപ്പെടെ, നമുക്ക് കൊച്ചി കോർപ്പറേഷനിൽ കേരള കോൺഗ്രസിന് അത്ര വലിയ സ്വാധീനമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കൊച്ചി കോർപ്പറേഷനിൽ ഉൾപ്പെടെ അത് നമുക്ക് ആ സ്വാധീനം പ്രകടമായി വന്നിട്ടുണ്ട് എന്നാണ് കൊച്ചി കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കേരള കോൺഗ്രസ് എന്ന ഒരു ഘടകത്തെ മാത്രം വിലയിരുത്തിക്കൊണ്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനുണ്ടായിരിക്കുന്ന ഈ മുന്നേറ്റത്തെ പിന്നെ വിലയിരുത്തുന്നത് ശരിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേസമയം അതൊരു ഘടകമായിട്ടുണ്ട് എന്ന വസ്തുത അംഗീകരിച്ചുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിനാല് ജില്ലകളിലും വോട്ടർമാർക്ക് മുന്നിൽ ഉന്നയിച്ച അല്ലെങ്കിൽ അവരോട് ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്താൻ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ അവർ ചെയ്ത അതിൻ്റെ ഒരു പൊതു പ്രതിഫലനം മധ്യ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഘടകമായി കേരള കോൺഗ്രസ് വന്നിട്ടുണ്ട് എന്ന ഒരു വസ്തുത ഞാൻ അംഗീകരിക്കുന്നു.
നമുക്ക് കേരള കോൺഗ്രസ്
പിന്നെ പിന്നെ ഒരു കാര്യം, നമ്മുടെ കേരള കോൺഗ്രസിനെ കുറിച്ചുള്ള പിന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉണ്ടായതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ പരിശോധിക്കണം. കേരള കോൺഗ്രസിനെ കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായത് കേരള കോൺഗ്രസ് യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ്. കേരള യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു കക്ഷി കേരള ഒരു കക്ഷി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വന്നാൽ അത് നമുക്ക് നേട്ടമുണ്ടാവുമോ എന്നുള്ളത് അപ്പോൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല എന്നുള്ളത് കൊണ്ടാണ് ആ ഘട്ടത്തിൽ ചില കക്ഷികൾക്ക് അത്ര അല്ലെങ്കിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുണ്ടായത്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞ് ഞങ്ങൾ സ്വയം ഐക്യമുന്നണിയിൽ നിന്ന് പുറത്തു പോവുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ സന്നദ്ധമാവുകയും ചെയ്യുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ ഒരു കേരളത്തിലെ ഏത് തെരഞ്ഞെടുപ്പിലായാലും അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് ആയാലും മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, ഒരു മുന്നണി സംവിധാനത്തിൽ കൂടെ നിൽക്കുന്നവരെല്ലാം കൂടെ നിർത്തുക എന്നത് ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ്. ആ അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസ് മാണി ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം ഞങ്ങൾ ഐക്യമുന്നണിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ സന്നദ്ധമായിരിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ ജെയ്സൺ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരള കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് അവർ അവകാശപ്പെടുന്ന കർഷക ജനസമൂഹത്തോട് ആഭിമുഖ്യമുള്ള ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ച് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ അതിനെ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണ്ട എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് രാഷ്ട്രീയ തന്ത്രമല്ല, ഇത് രാഷ്ട്രീയ നിലപാടുമല്ല. ആ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി അവരെ സ്വീകരിക്കാൻ സന്നദ്ധമായി എന്നതാണ് അതിൻ്റെ ഒരു വിശദീകരണം.
തീർച്ചയായിട്ടും ജോസ് കെ മാണിയുടെ വിഷയം നമ്മൾ ആ ഒരു വിഷയത്തിൽ അധികമായ ഒരു ചർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് തിരുവനന്തപുരം ഏറ്റവും കൂടുതൽ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു മണ്ഡലമാണ് നമ്മുടെ തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുന്നത്. നമ്മുടെ Janayugom ഹെഡ് ഓഫീസ് ഉൾപ്പെടെ ഉള്ള നമ്മളുടെ ഈ ഒരു തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രതീക്ഷിച്ചിരുന്നത് ബി ജെ പിയുടെ അവകാശവാദം എന്ന് പറയുന്നത് അവർ അധികാരത്തിൽ വരും, അവർ അധികാരം ഏറ്റെടുക്കും, തിരുവനന്തപുരം കോർപ്പറേഷൻ ഹൈദരാബാദിൽ പോലെ മുന്നേറ്റം ഉണ്ടാക്കി അവർ അധികാരം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് പക്ഷേ സംഭവിച്ചത് തിരിച്ചടിയാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന അത്രയും സീറ്റുകളിൽ പോലും വിജയിക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് U D F U D F വളരെ വളരെ അവസ്ഥ പിന്നോട്ട് പോയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് ശക്തമായ മേൽക്കൈ നേടുകയും ഇടതുപക്ഷം കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരികയും ചെയ്തു. ഇത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മാത്രം കാര്യമല്ല, കേരളത്തിലെ അഞ്ച് കോർപ്പറേഷനുകൾ, കൊച്ചിയിലും ഒരുപക്ഷെ ഇടതുപക്ഷമായാകാം കോർപ്പറേഷൻ ഭരിക്കുക ഭരിക്കുക എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കണ്ണൂർ ഒഴികെയുള്ള കേരളത്തിലെ അഞ്ച് കോർപ്പറേഷനുകളും ഇടതുപക്ഷത്തിന് കൃത്യമായ മേൽക്കൈ നേടി നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം നമ്മൾ രാഷ്ട്രീയ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നട നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിന് എത്രത്തോളം വിരുദ്ധമായിട്ടാണ് നമുക്ക് കണക്കൂട്ടാൻ പറ്റുന്നത്?
അല്ല, അതിൽ ഇപ്പോൾ കേരളത്തിലെ പിന്നെ പൊതുരാഷ്ട്രീയം നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൻ്റെ മനസ്സിപ്പോഴും ഒരു മതേതര മനസ്സാണ്. അത് തിരുവനന്തപുരത്ത് പ്രതിഫലിപ്പി പ്രതിഫലിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം യു ഡി എഫ് പൂർണ്ണമായും തകർന്നുകൊണ്ടിരിക്കുകയാണ്, തകർന്നിരിക്കുകയാണ്. അത് അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, മൊത്തം തെരഞ്ഞെടുപ്പ്. ഇപ്പം നമ്മുടെ മുമ്പിൽ ഇതിനു മുമ്പുള്ളൊരു ഉദാഹരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് വൻ ഭൂരിപക്ഷത്തോ വെച്ചാൽ മെജോറിറ്റി പത്തൊമ്പത് സീറ്റിൽ വിജയിപ്പിക്കുന്നൊരു സാഹചര്യമുണ്ടായത് കേരളത്തിൻ്റെ മതേതര മനസ്സാണ്.
കാരണം കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കണമെങ്കിൽ അതിനെ തടയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകൾ ജയിക്കുന്നതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ കോൺഗ്രസിനെ, അവർ കോൺഗ്രസിനെയാണ് ദേശീയ തലത്തിൽ കാണുന്നത്. പക്ഷേ കോൺഗ്രസ് ദുർബലമാണ് എന്ന ഒരു സാഹചര്യമോ അല്ലെങ്കിൽ യു ഡി എഫ് ദുർബലമാണ് എന്നൊരു സാഹചര്യമോ കേരളത്തിലെ ജനങ്ങൾ അന്ന് മനസ്സിലാക്കിയില്ല. അവർ മതേതരത്വത്തിൻ്റെ കൂടെ നിന്നു, മതേതര മനസ്സിൻ്റെ കൂടെ നിന്നു. അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തായാലും ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായാലും യു ഡി എഫിൻ്റെ തകർച്ചയും ആ തകർച്ചയ്ക്ക് നിന്ന് പകരം വരേണ്ടത് ബി ജെ പി അല്ല, ഇടതുപക്ഷം തന്നെയാണ് എന്ന് ഈ കഴിഞ്ഞ ഒന്നര വർഷത്തെ അനുഭവങ്ങളിൽ നിന്ന് തിരിച്ചറിയുക കൂടി ചെയ്തതുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ ഒരു സ്ഥിതി മെച്ചപ്പെടുന്ന സാഹചര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായത്, കേരളത്തിൽ അങ്ങോളം ഉണ്ടായത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും പ്രചണ്ഡമായി പ്രചരണം നടത്തിക്കൊണ്ടിരുന്നൊരു പ്രചരണം നമുക്കെല്ലാം അറിയാം. ഇത് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ അവരും യു ഡി എഫും ബി ജെ പിയും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ അന്വേഷണ ഏജൻസികളും അതോടൊപ്പം കേരളത്തിലെ ഏകദേശം നൂറ് ശതമാനമെന്ന് പറയാവുന്ന മാധ്യമങ്ങളും, നമുക്ക് ചാനലുകളിലുള്ള കണക്ക് കണക്കെടുത്താൽ ഒരു പക്ഷേ കൈരളി പൂർണ്ണമായും പിന്നെ ഭാഗികമായി ട്വൻറ്റി ഫോർ, പത്രങ്ങളിൽ ദേശാഭിമാനിയും Janayugom ഒഴികെ മറ്റെന്തെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഓൺലൈൻ മീഡിയാസ് ഇപ്പോൾ പുതിയതായി മീ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ മീഡിയകൾ മുഴുവൻ അതിൻ്റെ അകത്തൊരു സാമ്പത്തിക ശാസ്ത്രം കൂടിയുണ്ട്.
അതെ,
അപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ പോവുക ബി ജെ പിക്ക് അനുകൂലമായ വാർത്ത പോയാലാണ്, ഏറ്റവും കൂടുതൽ ഷെയർ പോവുക യു ഡി എഫിന് അനുകൂലമായ വാർത്ത വന്നാലാണ് എന്നുള്ളതുകൊണ്ട് പുതിയതായി എമേർജ് ചെയ്ത് വരുന്ന, പുതിയതായി രൂപം കൊണ്ടുവരുന്ന മാധ്യമങ്ങൾ മുഴുവൻ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്നവർക്കറിയാം, അവരെല്ലാം അവരുടെ ഇത് നടത്തുന്ന വ്യക്തിയുടെ രാഷ്ട്രീയം എന്താകട്ടെ, അത് ഇടതുപക്ഷ രാഷ്ട്രീയമായാൽ പോലും അവർ അവതരിപ്പിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് B J P U D F അനുകൂല വാർത്തകൾ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മൾ കാണാതിരുന്നുകൂടാ. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ നിലവിലുണ്ട്. ആ സാഹചര്യം നിലവിലുള്ളപ്പോൾ അത് അങ്ങനെ അവരെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലിപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചാണ് U D F B J P അവരുടെ പ്രചരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രചരണങ്ങൾ കൊണ്ട് ആ ആ സ്വാധീനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ.
കാരണം തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടെ.
പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രധാനമായും കണ്ടത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തുകൾ, പിന്നെ കോർപ്പറേഷനുകൾ, പിന്നെ മുനിസിപ്പാലിറ്റികളിൽ മാത്രമാണ് നമ്മൾ ഒപ്പത്തിനൊപ്പം നിന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെയായിരുന്നു മൊത്തത്തിൽ മേൽക്കൈ. ആ ത്രിതല തദ്ദേശ ഭരണ സംവിധാനങ്ങൾ വഴി ജനങ്ങളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, അതൊക്കെ ഇതിൻ്റെ ഈ ഗ്രാമപഞ്ചായത്തുകളിലായാലും വാർഡുകളിലെ സ്ഥാനാർത്ഥികളായാലും ബ്ലോക്ക് പഞ്ചായത്തുകളിലായാലും അവരൊക്കെ നേരിട്ട് അനുഭവിച്ചതാണ്. അതോടൊപ്പം നാലര വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരള കേരളത്തിലെ ഭരണം ഈ വിഷയത്തിൽ ഊന്നാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായും സജ്ജ സന്നദ്ധമായിട്ടുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പിനെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിടത്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ തിളക്കമാർന്ന വിജയത്തെ നമുക്ക് വിലയിരുത്തേണ്ടത്.
ഇക്കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് തദ്ദേശ ഇപ്ര ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വോട്ടുകൾ ചോർന്ന് അത് എൻ ഡി എക്കാണ് ഗുണകരമായിരിക്കുന്നത്. നമ്മളുടെ തിരുവനന്തപുരത്തെ ഉൾപ്പെടെയുള്ള ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഈ യു ഡി എഫ് വോട്ടുകൾ മുഴുവൻ എൻ ഡി എക്ക് പോയിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതെന്ത് തരം ഒരു രാഷ്ട്രീയ ഒരു ഒരു കാഴ്ചപ്പാടാണ് ആൾക്കാർ മുന്നോട്ട് വെക്കുന്നതെന്ന് തോന്നുന്നു?
അതിൽ അത് അങ്ങനെ നമുക്കിപ്പോൾ കൃത്യമായ വോട്ടിൻ്റെ കണക്കുകളൊന്നും നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങനെ ഒരു ഒരു അന്തിമ വിശകലനത്തിലെത്താൻ ആയിട്ടില്ല. നമ്മൾ പക്ഷേ കണക്ക് നോക്കുമ്പോൾ, ഇപ്പം നമ്മളിപ്പം നിൽക്കുന്ന വഴുതക്കാട് വാർഡിൻ്റെ കണക്ക് നോക്കുമ്പോൾ നമുക്ക് യു ഡി എഫിൻ്റെ വോട്ട് പൂർണ്ണമായും ബി ജെ പിക്ക് പോയി എന്ന് കണക്കൂട്ടാൻ പറ്റുന്നില്ല. നമുക്ക് കിട്ടിയ ഒരു കണക്കാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ പല വാർഡുകൾ നമുക്ക് ലഭ്യമായ ചില വിരലിലുണ്ടാവുന്ന വാർഡുകളിലെ കണക്കുകൾ പരിശോധിച്ചാൽ അങ്ങനെ പോയിട്ടില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് യു ഡി എഫ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്നതിൻ്റെ നേട്ടം ബി ജെ പി പിന്നെ നേട്ടം ബി ജെ പിക്ക് ഉണ്ടായി എന്ന് വിലയിരുത്താൻ പറ്റുന്നൊരു തെരഞ്ഞെടുപ്പാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഏത് ഇപ്പോൾ ഇത് പരിശോധിച്ചാൽ ഇപ്പോൾ തദ്ദേശ ഇവിടെ ഇപ്പം പിന്നെ ഈ തൃശ്ശൂർ തിരുവനന്തപുരം കോർപ്പറേഷനിലായാൽ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ സീറ്റുകളിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. തൃശ്ശൂർ കോർപ്പറേഷനിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് തോറ്റു. പക്ഷേ അവർ ആ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ആ സീറ്റ് ഒരു സീറ്റിൽ മാത്രമാണ് അവർക്ക് പുതിയതായി ജയിക്കാൻ പറ്റിയത്. പക്ഷേ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് തോറ്റപ്പോൾ കഴിഞ്ഞ തവണ ലഭിച്ച അതേ സീറ്റുകളെ അവർക്ക് ലഭിച്ച് ലഭ്യമായിട്ടുള്ളൂ. ചില പഞ്ചായത്തുകളിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഇപ്പോൾ ഇതുവരെ
അല്ല, എങ്കിൽ പോലും അവര് അവരവകാശപ്പെട്ട ഒരു ഒരു മുന്നേറ്റം ഒരു മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
ഒരു മുന്നേറ്റവും അവർക്ക് ഉണ്ടായിട്ടില്ല, അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് തെളി തെളിയിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ പൊതുചിത്രം പരിശോധിച്ചാൽ ബി ജെ പി അവകാശപ്പെട്ടതുപോലോ പോലെയോ അല്ലെങ്കിൽ ചില പുരോഗമന രാഷ്ട്രീയ പിന്നെ നിരീക്ഷകർ ആശങ്കപ്പെട്ടതുപോലെയോ ബി ജെ പിക്ക് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. അതിന് പിന്നിൽ ഈ കേരളത്തിൻ്റെ മതേതര മനസ്സ് ഒരു ഘടകമാണ് എന്നതോടൊപ്പം തന്നെ യു ഡി എഫ് തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതുപോലെ തന്നെ ബി ജെ പിയും ശക്തമായ ആഭ്യന്തര പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനവും ചിലപ്പോൾ ഈ പ്രതിഫലനവും ചിലപ്പോൾ പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ സാറിനോട് ഒരു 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 ചോദ്യം ഇതിനിടയ്ക്ക് അല്ല ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്. ഈ ഇത് ഈ ഒരു രാഷ്ട്രീയ തികച്ചും രാഷ്ട്രീയമായ ഒരു ചോദ്യമാണ്. അത് നമ്മൾ വിശകലനം ചെയ്യാൻ എത്രത്തോളം നമുക്ക് സാധിക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഈ യു ഡി എഫ് തളരുകയും അല്ലെങ്കിൽ ബി ജെ പി നില മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തെ എത്ര ഭയപ്പാടോടി വേണം നമ്മൾ കേരള ജനത കാണാൻ?
അത് വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. പക്ഷേ അത് അതിൻ്റെ നമുക്ക് ഇതിൻ്റെ കൃത്യമായ കണക്കുകളൊക്കെ ലഭ്യമാകുമ്പോൾ മാത്രമേ അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്ന് ഇപ്പോഴത്തെ എൻ്റെ ഒരു പ്രാഥമികമായ നിഗമനം അനുസരിച്ച് ബി ജെ പിയുടെ ഈ തകർച്ച എൽ ഡി എഫിന് കുറേ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് പൊതുവെ പിന്നെ ഒരു ഉത്തര കേരളത്തിലെ ചില അപ്പം നമുക്കിപ്പോൾ പിന്നെ ഉത്തര ആ ഒരു തകർച്ച പിന്നെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് മലപ്പുറം അതുപോലെ തന്നെ കോഴിക്കോട് പോലുള്ള ജില്ലകളിൽ വെൽഫെയർ പാർട്ടിയുടെ അതുപോലുള്ള സംഘടനകളുമായി സഖ്യമുണ്ടാക്കി മത്സരിക്കുന്നതിന് പിന്നെ യു ഡി എഫിന് പിന്നെ ഇത് അവസരമുണ്ടാകേണ്ട യു ഡി എഫിന് തയ്യാറാകേണ്ടി വന്നത്.
തീർച്ചയായിട്ടും. അല്ല, അത് പറയാൻ
പക്ഷെ അതും വലിയ നേട്ടം ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഉത്തര കേരളത്തിലെ ഈ ജില്ലകളിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് പ്രാഥമികമായ ഇതുവരെ ലഭ്യമായ കണക്കുകളനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മനസ്സിലാക്കേണ്ടത്.
ഈ കേന്ദ്ര ഏജൻസികൾ സർക്കാരിനെ വേട്ടയാടി വേട്ടയാടുമ്പം അത് മലയാളിയുടെ ഒരു ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തിയിട്ട് ഉള്ള ഒരു സാഹചര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ മലയാളിയുടെ ഒരു ആത്മാഭിമാനവും എൽ ഡി എഫിനൊപ്പം ഉണർന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പായിട്ട് പരിഗണിക്കേണ്ട ഒരു കാരണം
ഒരു അല്ല, അത് തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഡിറ്റർ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ പ്രതിപക്ഷം ഒന്നും രണ്ടുമായിരുന്നില്ല, മൂന്നും നാലും പേര്.
തെരഞ്ഞെടുപ്പാണ്.
അതായത് ഒന്ന് കോൺഗ്രസ് ആണെങ്കിൽ മറ്റൊന്ന് ബി ജെ പി, അതിനോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികൾ, നാലാമത്തെ എന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, സോഷ്യൽ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കേരളത്തിന്റെ സർക്കാരിന് എതിരായി നിന്നിട്ട് നാല് പ്രതിപക്ഷങ്ങളെ നേരിട്ടിട്ടാണ് ഇടതുപക്ഷം ഈ ഒരു വിജയം. തീർച്ചയായിട്ടും ഇത് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എറണാകുളം അല്ലെങ്കിൽ കൊച്ചി കോർപ്പറേഷനാണ്. കൊച്ചി കോർപ്പറേഷൻ അത്യുജ്വലമായ വിജയമാണ് കൊച്ചി കോർപ്പറേഷനിൽ. എൽ ഡി എഫ് ഒരുപക്ഷെ ഭരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യം അതെന്ത് തരം ഒരു ഒരു മാറ്റമാണ് കൊച്ചിയിലുണ്ടായിരിക്കുന്നത്?
അല്ല, കൊച്ചിയെ നമ്മൾ കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയത്തിൻ്റെ കൂടെ വായിക്കുമ്പോൾ കൊച്ചിയുടെ ഒരു പിന്നെ പ്രാദേശികമായ പ്രശ്നങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ഈ ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ രാഷ്ട്രീയവും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, ചില തിരിച്ചടികൾ ഇപ്പോൾ എൽ ഡി എഫിനും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ കൊച്ചി കോർപ്പറേഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് പോലും അവിടുത്തെ വികസന പ്രവർത്തനം, കാരണം ഒന്ന് ഹൈക്കോടതി നിൽക്കുന്ന പിന്നെ കോർപ്പറേഷനാണ്, അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ വരെ പോയ വികസന വിഷയങ്ങളുണ്ട്. അവിടെയൊക്കെ അതിനിശിതമായ വിമർശനങ്ങൾ ഒരു പക്ഷേ കേരളത്തിലെ മറ്റൊരു തദ്ദേശ ഭരണ സ്ഥാപനത്തിനും നേരിടേണ്ടി വന്നിട്ടില്ലാത്തത്ര ശക്തമായ നിശിതമായ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു പിന്നെ തദ്ദേശ ഭരണ സംവിധാനമാണ് കൊച്ചി കോർപ്പറേഷൻ. കൊച്ചി കോർപ്പറേഷൻ്റെ മറ്റൊരു പ്രത്യേകത, അത് മിഡിൽ ക്ലാസ് അപ്പർ മിഡിൽ ക്ലാസ്സിന് നല്ല പിന്നെ ഇതുള്ള സ്വാധീനമുള്ള വോട്ടർമാരിൽ നല്ല പങ്കാളിത്തമുള്ള ഒരു കോർപ്പറേഷനാണ്. അവർ ഇതൊക്കെ നിരീക്ഷിക്കുന്നവരാണ്. ഈ വികസന പ്രവർത്തനങ്ങളിൽ എപ്പോഴും ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളം നിറയുന്ന നഗരങ്ങൾ, പിന്നെ രാത്രി പിന്നെ ഒരിടത്തും നിൽക്കാൻ പറ്റാത്ത വിധം കൊതുക് ശല്യം, കൊതുകുകൾക്കെതിരെയൊക്കെ കൊതുക് ശല്യത്തെ കുറിച്ചൊക്കെ നമുക്ക് പിന്നെ ഈ കൊച്ചി കോർപ്പറേഷനിൻ്റെ ഈ പിന്നെ ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അലംഭാവത്തെക്കുറിച്ച്, അതിനുള്ള പോരായ്മകളെക്കുറിച്ച് ഹൈക്കോടതി എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മളിപ്പോൾ ജീവിക്കുന്നത് തിരുവനന്തപുരത്ത്, ഞാൻ ഇപ്പോൾ അഞ്ച് വർഷത്തിലധികമായി തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നത് ഞാൻ ജീവിക്കുന്ന പ്രദേശത്ത് വലിയ കൊതുക് ശല്യമൊന്നുമില്ല. പക്ഷേ തിരുവനന്തപുരം കൊച്ചിയിൽ നമ്മളിപ്പോൾ ഇറങ്ങിയാൽ കൊതുക് ശല്യം കൊണ്ട് നമുക്ക് സദ്യ കഴിഞ്ഞാൽ നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്.
അഴിമതിയുടെ ചരിത്രം ഓർക്കുന്നു.
അത്തരം ആ അത് അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ അവിടുത്തെ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി ചൂ ഉയർത്തിക്കാട്ടിയിരുന്നയാൾ പരാജയപ്പെട്ടു.
അതെ അതെ അതെ.
അദ്ദേഹത്തിനെതിരെയൊക്കെ അദ്ദേഹം നേരത്തെ പിന്നെ കൈകാര്യം ചെയ്ത ഭരണ സംവിധാനങ്ങളുടെ മേധാവിയായിരിക്കുമ്പോഴൊക്കെ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ നിലവിലുള്ള ഭരണ സംവിധാനത്തിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം അവിടെ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ടാവും. കേരളത്തിൻ്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ പിന്നെ ക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം ചർച്ച ചെയ്യുന്നതോടൊപ്പം ഇതും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. അത് ഈ യു ഡി എഫിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ദയനീയാവസ്ഥയ്ക്ക് കാരണമായിട്ടുണ്ട്. അത് എൽ ഡി എഫിനാണ് സഹായകരമായിട്ടുള്ളത്.
നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു തത്സമയ പ്രോഗ്രാം നമുക്ക് അവസാനിപ്പിക്കാം. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ യു ഡി എഫ് അതുപോലെ ബി ജെ പി നേതാക്കന്മാരുടെ മണ്ഡലങ്ങളിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ വാർഡില്, മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വാർഡില്, അതുപോലെ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ വാർഡിൽ, ഇവിടെയൊക്കെ ജയിച്ചു കയറിയത് എൽ ഡി എഫ് ആണ്. ഇവിടെയെല്ലാം യു ഡി എഫിന്റെ അവരുടെ പ്രധാന അവര് അവർ സ്ഥിരമായി ജയിച്ചു വന്നിരുന്ന വാർഡുകളെല്ലാം അവർ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഈ ഇത് ഒരു നേതാക്കന്മാർക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കും?
അല്ല, ഗ്രാമപ്രദേശങ്ങളിൽ സ്വന്തം പ്രവർത്തന മണ്ഡലങ്ങളിൽ പ്രവർത്തനം ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകണമെന്ന് എല്ലാ നേതാക്കന്മാർക്കും കൂടി.
ഉമ്മൻചാണ്ടിയുടെ ഗ്രാമപഞ്ചായത്തിൽ.
ഇതിപ്പോൾ ഇപ്പോൾ നമുക്ക് ഉദാഹരണമായി എടുത്ത് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ യു ഡി എഫ് നേതാക്കന്മാർ മാത്രമേ ഉള്ളൂവെങ്കിലും എല്ലാ നേതാക്കന്മാരും ജനങ്ങളുമായി ഈ തെരഞ്ഞെടുപ്പ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിൻ്റെ ഒരു ഘടകം ഞാൻ ആദ്യമേ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ. വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് മെമ്പറായാലും മുനിസിപ്പൽ കൗൺസിലറായാലും കോർപ്പറേഷൻ കൗൺസിലറായാലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളെ പ്രതിനിധീകരിക്കുന്നവരായാലും ജില്ലാ പഞ്ചായത്ത് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നവരായാലും ഇവരെല്ലാം ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. ഇപ്പോൾ നിയമസഭാ എം എം എൽ എ എന്ന് പറയുന്നത് ഒരു മണ്ഡലത്തിലെ മുഴുവൻ ആളുകളെയും ബന്ധപ്പെടാൻ പറ്റില്ല. ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്ത് വാർഡ് മെമ്പർക്ക് അത്രയും വലിയ പിന്നെ വിസ്തൃതിയുള്ള മണ്ഡലമായതുകൊണ്ട് പറ്റില്ല. പക്ഷേ ഒരു ബ്ലോക്ക് പഞ്ചായത്തിലെ മെമ്പർക്ക് ആ അഞ്ച് വർഷം കൊണ്ട് ആ മേഖലയിലെ എല്ലാ പ്രദേശങ്ങളിലെയും ജനങ്ങളെ ഒരു വട്ടമെങ്കിലും ബന്ധപ്പെടുത്തുന്നതിനുള്ള അവസരമുണ്ടാകും. അപ്പോൾ അങ്ങനെ ബന്ധപ്പെടുന്നതിനുള്ള അവസരത്തെ ഉപയോഗിക്കുന്ന, അതോടൊപ്പം അങ്ങനെയുള്ള പിന്നെ അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള സംഘടനാ സംവിധാനം, അതിനേക്കാളെല്ലാം ഉപരിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെട്ടിരിക്കുന്നു എന്ന വസ്തുത, ഇതെല്ലാം ചേർന്നിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ സന്ദീപ് പറഞ്ഞതുപോലെ അഞ്ച് പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ ആറ് പ്രതിപക്ഷത്തെ എതിർത്ത് വിജയം വരിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം ഇന്ന് രാവിലെ ഈ തെരഞ്ഞെടുപ്പ് വിശകലനം ആരംഭിക്കുന്ന സമയത്ത് പിന്നെ ഒന്നോ രണ്ടോ ചാനലുകളുടെ ഡിബേറ്റുകൾ കണ്ട കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികളായി പങ്കെടുത്തവരോട് ഒന്നോ രണ്ടോ ചാനലുകാർ ചോദിച്ചോണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇത്ര ആത്മവിശ്വാസം, നിങ്ങൾ ഉജ്ജ്വല വിജയം നേടുമെന്നാണ് പിന്നെ പിന്നെ എൽ ഡി എഫ് നേതാവ് നേതാക്കന്മാർ പറയുന്നത്, ഐതിഹാസിക വിജയം നേടുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇതിൻ്റെ ഒരു ഉദ ഉത്തരം ഇത് തന്നെയാണ്, ജനങ്ങളുമായുള്ള ബന്ധം. അതൊരു ഒരു ഒരു തെരഞ്ഞെടുപ്പ് വിധിയെ വിലയിരുത്തുന്നതിന് പിന്നെ ഉള്ള ഒരു ഒരു പ്രധാന ഘടകമാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചുണ്ട്. നമ്മുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ കൂടുതൽ വിപുലമായിട്ടുണ്ട്.
അല്ല, അത് തന്നെയാണ് അവസാനമായി ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം.
ഇതിന്
ഈ ഒരു ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് ആ ഒരു വിശകലനം കൂടെ കിട്ടി കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു ലൈവ് അവസാനിപ്പിക്കാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നേരിടാൻ പോകുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആത്മവിശ്വാസം എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട്? എന്താണ് മുന്നോട്ട് വെക്കാൻ പോകുന്നത്?
ഇത് തന്നെയാണ് നമ്മുടെ ആത്മവിശ്വാസം ഏറ്റവും അധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള ഇത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന പിന്നെ ജൂലൈ അഞ്ചാം തീയതി മുതൽ ആരംഭിച്ച് ഇപ്പോഴും യഥാർത്ഥമായ ഒരു പിന്നെ എൻഡിലെത്തിക്കാൻ പറ്റാത്ത സ്വർണ്ണക്കള്ളക്കടത്ത്, അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തിൽ നിന്ന് മാറി ലൈഫ് മിഷൻ, അങ്ങനെ ഒരു ഒന്നിൽ നിന്ന് തുടങ്ങി
അല്ല, ഇക്കണക്കിന് ഇത് ഈ ഒരു കാര്യം അവിടം വരെ നീണ്ടുപോകും.
അല്ല ഒന്നിൽ നിന്ന് ആ ഒന്നിൽ നിന്ന് തുടങ്ങി മറ്റൊന്നിലേക്ക് ഇങ്ങനെ പരന്ന് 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 കടന്ന് എന്നാൽ ഒന്നുമാവാത്ത ഒരവസ്ഥയിലുള്ള ഒരു വിഷയത്തെ കേന്ദ്രീകരിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ, പ്രത്യേകിച്ച് അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ളവരുടെയൊക്കെ ഉള്ളവരെയൊക്കെ വേട്ടയാടുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങൾ കേരളത്തിൽ നടന്നപ്പോഴും കേരളത്തിലെ ജനങ്ങളിൽ ഞങ്ങൾ വിശ്വാസമർപ്പിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശ്വാസമർപ്പിച്ചു. ആ വിശ്വാസമർപ്പിച്ചതിന് അവരുടെ ഒരു പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ളത്. ലോക്ക്ഡൗൺ കാലത്ത് നമുക്ക് ഒരു അതൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് പറഞ്ഞു പോകണം. പിന്നെ വീടണയാൻ വേണ്ടി നടന്നു പോകുന്നതിനിടയിൽ മരിച്ചുപോയ നാനൂറിലധികം അഭയ കുടിയേറ്റ തൊഴിലാളികളുള്ള രാജ്യമാണ് ഇന്ത്യ. പക്ഷേ കേരളത്തിൽ നിന്ന് തിരിച്ചു പോകാൻ അങ്ങനെ നടന്നു പോകാൻ ആരെയും അനുവദിച്ചില്ല. ആ നടന്നു പോകാതെ അവർക്ക് വാഹനങ്ങൾ ഒരുക്കി പോകുന്നത് വരെ അവരെ ഇവിടെ അതിഥികളായി പാർപ്പിച്ച് അവരെല്ലാം സുഖമായി പോയി. ഇപ്പോൾ ആറുമാസം കഴിഞ്ഞവരെല്ലാം തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ യു ഡി എഫ് കുടിശ്ശികയാക്കി വെച്ചതുൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ, ഏകദേശം ആയിരത്തിലധികം കോടി രൂപയുടെ ബാധ്യത ഏറ്റെടുത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുകയും ആയിരത്തഞ്ഞൂറ് രൂപയായി ആയിരത്തി നാനൂറ് രൂപയാക്കി കഴിഞ്ഞു. അടുത്ത മാസം മുതൽ ആയിരത്തഞ്ഞൂറ് രൂപയാകാൻ പോകുന്നു. ഇത് കയ്യിലേറ്റുവാങ്ങി ആനന്ദ കണ്ണീരൊഴുക്കിയ അമ്മമാരുടെ പിന്നെ ഹൃദയവികാരം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെയുണ്ട്. നൂറ് ദിവസം കൊണ്ട് ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ച് അത് കൃത്യമായി എണ്ണി എണ്ണി ഞങ്ങൾ ഇത്ര തൊഴിലവസരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരും അവകാശപ്പെടുമ്പോൾ ഇത് സ്വന്തം നേരനുഭവമായി അനുഭവിച്ച ഈ ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം ചെറുപ്പക്കാർ, ഈ തൊഴിൽ ലഭിച്ച ചെറുപ്പക്കാർ ആ ഹൃദയവികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പിലും പ്രതിഫലിപ്പിക്കും. ഞങ്ങൾ ഞാൻ ജനയുഗത്തിൻ്റെ ഒരു ഓൺലൈൻ ചർച്ചയായതുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ, ജൂലൈ നാലാം തീയതി ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കണ്ടുപിടിച്ച് അഞ്ചാം തീയതി അത് കഴിഞ്ഞ് ഒരാഴ്ചക്കകം എൻ ഐ എ അതിൻ്റെ അന്വേഷണം ഏറ്റെടുക്കാൻ വേണ്ടി ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം ജനയുഗത്തിൻ്റെ ഒന്നാം പുറത്ത് ഞങ്ങളൊരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ അന്വേഷണം വഴിതെറ്റി വഴിമുട്ടിയിരിക്കുന്നു, വഴിതെറ്റിയിരിക്കുന്നു. അന്വേഷണം യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കില്ല, സെക്രട്ടേറിയറ്റിന് ചുറ്റും കടന്ന് തിരിയുമെന്ന്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനോ കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിൽ വീഴ്ത്തുന്നതിനോ പര്യാപ്തമല്ല എന്ന് ബി ജെ പിയെയും ബി ജെ പി അതിനുപയോഗിക്കുന്ന അന്വേഷണ ഏജൻസികളെയും യു ഡി എഫിനെയും ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് ഈ തെരഞ്ഞെടുപ്പ് വിധിയെഴുത്ത്.
തീർച്ചയായിട്ടും
അതോടൊപ്പം കേരളത്തിൻ്റെ വികസനത്തിനുള്ള അംഗീകാരം.
തീർച്ചയായിട്ടും വളരെ ശരിയായിട്ടുള്ള നിലപാടുകളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ മികച്ച വിജയമാണ് നേടിയിരിക്കുന്നത്. കാരണം ജനങ്ങൾ എല്ലാം കൃത്യമായി കാണുന്നുണ്ട്, അവർക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. കേരളം നിറയെ ഇപ്പോൾ ചുവന്ന പൂക്കളാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.